ചില്ലി സോയ ചങ്ക്സ് ഉണ്ടാക്കാനായിട്ട് 2 കപ്പ് സോയ ചങ്ക്സ് ഉണ്ട് എടുത്തിരിക്കുന്നത്. പിന്നെ 2 മീഡിയം സൈസ് സവാള, ഒരു ഗ്രീൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ലെമൺ എടുത്തിട്ടുണ്ട്, 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇത് എരിവില്ലാത്തതാണ്, എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സോയ ചങ്ക്സിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ 20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തെടുക്കാം. സബോളയിൽ ഒരെണ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം, ഒരെണ്ണം സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ക്യാപ്സിക്കം പകുതി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം, പകുതി നമ്മൾ സ്ക്വയർ ടൈപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക, പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
സോയ ചങ്ക്സ് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചത് കളഞ്ഞിട്ട് രണ്ടോ മൂന്നോ തവണ നോർമൽ വാട്ടറിൽ നല്ലോണം വാഷ് ചെയ്തിട്ട് നല്ലവണ്ണം അതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കണേ.
സോയാ ചങ്ക്സ് എല്ലാം നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ് ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മൈദ, 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇനി വെള്ളം പോരെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഒരു 15 മിനിറ്റ് ഒന്ന് മാഗ്നേറ്റ് ആവാനായിട്ട് വെക്കുക. അപ്പോഴേക്കിന് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഗീ റൈസ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള അരിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണയിലൊന്നും ഇത് ഉണ്ടാക്കരുത്. സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കുക. സോയ ചങ്ക്സ് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കോരിയെടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. ഫ്ലെയിം ലോ ആക്കരുത്, അപ്പോൾ പിന്നെ അത് ശരിക്ക് ക്രഞ്ചി ആയിട്ട് കിട്ടൂല. ഒരു ട്രിപ്പും കൂടി ഫ്രൈ ചെയ്യാനുണ്ട് കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സോയ ചങ്ക്സ് ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകുണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയും ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. അകത്തേക്ക് സ്പ്രിങ് ഒനിയൻ ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് പോർഷൻ ആണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഗ്രീൻ പോർഷനും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വാടുമ്പോഴേക്ക് ഇതിലേക്ക് വേണ്ട സോസ് റെഡിയാക്കി. 2 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കാം. 1 ടീസ്പൂണ് ചില്ലി സോസ്, 1 ടീസ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1.5 ടീസ്പൂണ് കോൺഫ്ലവർ ആണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കുക.
1.5 ടേബിൾ സ്പൂണാണ് കോൺഫ്ലവർ ചേർത്തിരിക്കുന്നത്, പറഞ്ഞപ്പോൾ തെറ്റിയതാണേ.
സബോളയും ക്യാപ്സിക്കൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി സബോളയും ക്യാപ്സിക്കവും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ക്രഞ്ചി ആയിട്ട് കിടക്കണ്ടാണ്. അപ്പോൾ സ്പ്രിങ് ഗ്രീൻ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഗ്രീനിഷ് ആയിട്ട് കിടക്കണേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ അകത്ത് എരിവിനായിട്ടുള്ളത് കേട്ടോ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സബോളയും ക്യാപ്സിക്കൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല കളർഫുള്ളും ക്രഞ്ചിയായ ചില്ലി സോയ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള നെയ്ച്ചോറും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സോയ ചങ്ക്സ് എന്ന് പറഞ്ഞാൽ ഫുൾ വെജിറ്റേറിയനാണ്, മുട്ടയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വെജിറ്റേറിയൻസിന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാം, ഗീ റൈസിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.